ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്കത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മത്തായിയുടെ വിശുദ്ധ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തിരണ്ട് മുപ്പത്തേഴ് തിരുവചന ഭാഗങ്ങൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈശോ തൻ്റെ സുവിശേഷ ജോലി തുടരുകയാണ്. അതെ, അധാർമികത്വത്തിൽ നിന്ന് ധാർമ്മികതയിലേക്ക് കൊണ്ടുവരാൻ, മനുഷ്യന്റെ മനസ്സിനെ സ്വതന്ത്രമാക്കുവാൻ ഈശോ ആഗ്രഹിക്കുന്നു. ഊമനായ ഒരു പിശാച് ബാധിതനിൽ നിന്ന് ആ ഊമ പിശാചിനെ ഈശോ ബഹിഷ്കരിച്ചുകൊണ്ട് ആ മനുഷ്യനെ സ്വതന്ത്രനാക്കുന്നു. ദൈവത്തിൻ്റെ സൃഷ്ടികളെല്ലാം സ്വതന്ത്രമായിരിക്കണമെന്ന്, മനുഷ്യരെല്ലാവരും സ്വതന്ത്രരായി വ്യാപരിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അതാണൊരു ബഹിഷ്കരണ കർമ്മം ഈശോ നിർവഹിക്കുക. വീണ്ടും ജനങ്ങൾ തന്നോടൊപ്പമായിരുന്നവരെ കണ്ടുകൊണ്ട് ഈശോ പറയുന്നു, അവർ ഭയാക്രാന്തരും പരിഭ്രാന്തരും നിസ്സഹായരുമായിരിക്കുന്നെന്ന് ഈശോ കണ്ടുകൊണ്ട് അവരെ പരിരക്ഷിക്കാൻ അവരോടൊപ്പം ആയിരിക്കുവാനുള്ള പുതിയ ആളുകളെ ഈശോ അന്വേഷിക്കുകയാണ്. അതുകൊണ്ട് ഈശോ പറയുന്നു, വിളവധികം എന്നാൽ വേലക്കാരോ ചുരുക്കം. ആകയാൽ വിളവിൻ്റെ നാഥനോട് വിളഭൂമിയിലേക്ക് അയക്കാൻ കൃഷിക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെടുന്നു. അതെ, നമ്മളൊന്നിനെക്കുറിച്ചും ഭയാക്രാന്തരാകേണ്ടതില്ല. അവിടെ അത് സംഭവിക്കുന്നു, ഇത് സംഭവിക്കുന്നെന്ന് ഓർത്ത് ആരും വിഷമിക്കേണ്ട. കഴിഞ്ഞ ദിവസം the encounter എന്നുള്ള ഒരു ചലച്ചിത്രം കാണാനിടയായപ്പോൾ ഒരു ഹോട്ടലിലേക്ക് രാത്രിയിൽ വഴി മുട്ടിയ ഏതാനും യാത്രക്കാർ കടന്നു വരുമ്പോൾ ആ ഹോട്ടലിൻ്റെ മാനേജർ അല്ലെങ്കിൽ അവിടെയുള്ള ആൾ, ജീസസ് എന്ന് പേര് കൊത്തിയ ആൾ അവിടെ ആ വന്നു ചേർന്നവരോട് സുവിശേഷം പ്രസംഗിക്കുന്നു. താൻ ജീസസ് ആയിട്ട് തന്നെ അദ്ദേഹം സംസാരിക്കുകയാണ്. തൊട്ടടുത്ത നിമിഷം അവർക്കുണ്ടാകുന്ന മാനസാന്തരം, അതിൽ ഒരു മനുഷ്യൻ മാത്രം ധിക്കരിച്ചുകൊണ്ട് ഒരു പോലീസ് മേധാവിയുടെ വാക്കുകേട്ട് ഇറങ്ങിപ്പെട്ടപ്പോൾ അവൻ, ആ പോലീസ് മേധാവി ഒരു പിശാചായിരുന്നു. ആ മനുഷ്യനെ വളരെ ഒരു അപകടത്തിലെത്തിച്ചു. പുറകെ വന്നവർ കാണാൻ സാധിച്ചു അവൻ അപ അപകടത്തിൽപ്പെട്ടുവെന്ന്. നമ്മളാരും തന്നെ ഈ ലോകത്തിൻ്റെ ആകർഷണതയ്ക്ക് വഴിപ്പെട്ടു പോകാതെ യേശു മാർഗത്തിലൂടെ വ്യാപരിക്കുവാൻ അവൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. ദൈവം നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.